കലിപ്പൻ മാഷിന്റെ ആമ്പൽപ്പൂവ്. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. മോളിപ്പോഴും അവൻ പറഞ്ഞതൊക്കെ ആലോചിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണോ? എന്റെ പൊന്നു കുഞ്ഞെ, അവന് ചില നേരങ്ങളിൽ ഇതുപോലത്തെ ഭ്രാന്തൊക്കെയുണ്ട്. അത് വന്നാൽ പിന്നെ പോകാൻ ഇത്തിരി പാടാണ്. അപ്പോ അപ്പൊ എന്നോടിന്ന് മിണ്ടില്ലേ? അവളുടെ കണ്ണുകൾ പിന്നെയും നിറഞ്ഞു തുളുമ്പി. എന്റെ പൊന്നു കുഞ്ഞെ, നിന്നെ ഞാനിപ്പോ എന്താ വേണ്ടേ? ടീച്ചർക്ക് അവളോട് അത്രയും ഇഷ്ടം തോന്നി. പറയ് ടീച്ചറെ, എന്നോട് മിണ്ടായിരിക്കുവോ? ഹ്, മിണ്ടാതെ പിന്നെ എവിടെ പോകാൻ? എന്റെ കുഞ്ഞൊന്ന് ആലോചിച്ച് സങ്കടപ്പെടണ്ട കേട്ടോ. അവനെ വരുതിയിലാക്കാൻ പറ്റുന്ന ഒരാളെ ഞാൻ ഇതിനോടകം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ടീച്ചർ ചിരിയോടെ പറഞ്ഞതും പെണ്ണ് ആ മുഖത്തേക്കൊന്ന് നോക്കി. ആരാണെന്നാണോ? അവള് തലയാട്ടി. ഇത്തിരി മുന്നേ നിന്റെ വസുവേട്ടൻ വീഡിയോ കോളിൽ വിളിച്ചില്ലേ? ഉം. അപ്പോ ആ വിശേഷമൊക്കെ ചോദിച്ചിട്ട് വെക്കുന്നതിന് മുന്നേ ഞാൻ ഇവിടെ നടന്ന എല്ലാ കാര്യം അവനോട് പറഞ്ഞു. കാരണം ചെക്കന് ഈ ഇടയായിട്ട് ഇത്തിരി കൂടുന്നുണ്ട്. ഇനിയിപ്പോ ബാക്കി വേണ്ടതെന്താന്ന് വെച്ചാൽ അവൻ നേരിട്ട് ചെയ്തോളും. ടീച്ചർ കെറുവോടെ മുഖം വെട്ടിച്ചു. വസുവേട്ടൻ വഴക്ക് പറയോ? പെണ്ണിന് പിന്നെ അതായി വെപ്രാളം. ഇത്തിരി വഴക്ക് പറയട്ടെ, അത്രയ്ക്ക് അഹങ്കാരമുണ്ട് അവന്റെ കയ്യില്. ടീച്ചറിന്റെ മുഖം ഒട്ടും തന്നെ തെളിഞ്ഞില്ല. വേണ്ട ടീച്ചറമ്മേ, പാവാണ്. എന്നെ ഇങ്ങനെ കണ്ടതിന്റെ സങ്കടത്തിൽ പറഞ്ഞു പോയതാവും. വസുവേട്ടനോട് വിളിച്ചൊന്ന് പറയോ വഴക്കൊന്നും പറയണ്ടാന്ന്? പെണ്ണ് വെപ്രാളപ്പെട്ടുകൊണ്ട് ചോദിക്കുമ്പോൾ ടീച്ചറമ്മയുടെ കണ്ണുകൾ അത്രയും അവളിലേക്ക് മാത്രമായി ചുരുങ്ങി. പറയേതു, അവൾക്ക് എന്തേലും പറ്റിയാൽ നിനക്കെന്താ ഇത്രയും സഹിക്കാൻ പറ്റാത്തത്? വസുവിന്റെ ആ ചോദ്യം കേൾക്കെ ഏതൻ പെട്ടെന്ന് നിശബ്ദനായി. യദു, നിന്നോടാ ചോദിച്ചത്, എന്തേ ഉത്തരമില്ലേ നിനക്ക്? അത് അത് പിന്നെ ഏട്ടൻ അവളുടെ മുറിവ് കാണാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. കണ്ടിരുന്നെങ്കിലുണ്ടല്ലോ എന്നേക്കാളും കഷ്ടമാകുമായിരുന്നു ഏട്ടന്റെ അവസ്ഥ. സ്വയം ന്യായീകരിച്ചുകൊണ്ട് അവൻ ജനൽ കമ്പിയിലേക്ക് മുറുകെ പിടിച്ചു. ഒപ്പം ആവശ്യമില്ലാത്തൊരു ദേഷ്യം അവന്റെ വാക്കുകളിലൊക്കെ നിറഞ്ഞു നിന്നു. മുറിവ് ഞാൻ കണ്ടില്ലെന്ന് നിന്നോടാരാണ് ചെക്കാ പറഞ്ഞത്? പേരമ്മ എന്നെ വീഡിയോ കോളിലാണ് വിളിച്ചത്. കൊച്ചിന്റെ മുറിവാണെങ്കിൽ ഞാനപ്പോ കാണുകയും ചെയ്തു. പക്ഷെ നീ ഈ ഉണ്ടാക്കിയ ബഹളങ്ങളുടെ ലിസ്റ്റ് കേട്ടപ്പോൾ അത്രയ്ക്കൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ലല്ലോടാ. അവനെ കളിയാക്കി ഇത്തിരി നീട്ടിയാണ് വസു ചോദിച്ചത്. അത് അത് പിന്നെ ഏട്ടനെ ഒരാൾ കാണാൻ വന്നിട്ട് അവർക്ക് എന്തെങ്കിലും മുറിവ് പറ്റുവാണെങ്കിൽ ഏട്ടനും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കില്ലേ? വാശിയോടെ വീണ്ടും വീണ്ടും സ്വയം ന്യായീകരിക്കുന്ന അനിയനെ അതേ സമാധാനത്തോടെയും സന്തോഷത്തോടെയുമാണ് വസു കേട്ടത്. ശരിയാ, നമ്മളെ കാണാൻ വന്ന ആൾക്ക് എന്തെങ്കിലും പറ്റിയാൽ നമുക്ക് സങ്കടമുണ്ടാവും. അതൊക്കെ സ്വാഭാവികമാണ്. അതെ, അത് സ്വാഭാവികമാണ്. ഞാനും അതല്ലേ ചെയ്തുള്ളൂ. എന്നിട്ടാ ഇവിടെ നിങ്ങളെല്ലാരും കൂടി.
ഇടയിലേക്ക് കയറി ഏതൻ ചോദിച്ചതും വസു ഒന്ന് പുഞ്ചിരിച്ചു. ശരിക്കും ശരിക്കും അത് മാത്രമേ നീ ചെയ്തുള്ളൂ? ഒന്ന് ആലോചിച്ചു നോക്കിയേ യദു, നീ അവിടെ എന്തൊക്കെ കോലാഹലങ്ങളാണ് ഇതിനോടകം കാണിച്ചു കൂട്ടിയെന്ന്. എന്റെ പൊന്നേട്ടാ, അങ്ങനെ ഒന്നുമില്ല. ഇത് അമ്മ പറയുന്ന കേട്ടിട്ട് ഏട്ടൻ ചുമ്മാ. അമ്മയ്ക്ക് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൂട്ടി പറയുന്നത് ഈ ഇടയായിട്ടുള്ള ശീലമാ. അവന്റെ ചോദ്യങ്ങളൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഏതൻ കണ്ണുകൾ അടച്ചു. ഏട്ടൻ പറയുന്നതൊക്കെ ചുമ്മാതായിരിക്കും. പക്ഷെ നീ നിന്നോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കൂ യദു, ഏട്ടൻ ഇപ്പോൾ പറയുന്ന ഈ ചുമ്മാതെയുള്ള കാര്യങ്ങളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും കാര്യമുണ്ടോന്ന്. അങ്ങനെ ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നീ അത് അക്സെപ്റ്റ് ചെയ്യതു, അല്ലാതെ കണ്ണടച്ചിങ്ങനെ ഇരുട്ടാക്കല്ലേ നീ. ആ നേരം വരെ പുഞ്ചിരിയോടെ സംസാരിച്ചു കൊണ്ടിരുന്നവന്റെ ശബ്ദത്തിലെ ഗൗരവം ആ നിമിഷം ഏതനും തിരിച്ചറിയുകയായിരുന്നു. പെട്ടെന്ന് അവൻ നിശബ്ദനായി. യദു, എടാ യദുവേ, ഇത്തവണ അല്പം കാര്യത്തോട് വിളിച്ചതും ചെറുക്കനൊന്ന് മൂളി. എടാ മോനെ, നിന്നെ വഴക്ക് പറയാനോ ക്രോസ് വിസ്താരം ചെയ്ത് എന്തെങ്കിലുമൊക്കെ സ്ഥാപിക്കാനോ ഒന്നുമല്ല ഏട്ടൻ ഇതൊക്കെ കുഞ്ഞിനോട് പറയുന്നത്. നിന്റെ തിരിച്ചറിവിന് വേണ്ടി മാത്രമാണ്. ഇതിപ്പോ ആമ്പലുവിന്റെ കാര്യം വരുമ്പോ നീ നിന്നെ പറ്റിക്കുന്ന പോലെയൊക്കെയാണ് യദു എനിക്ക് തോന്നുന്നത്. ഏട്ടാ, ഞാൻ ഞാൻ അങ്ങനെ. ഏതൻ പതറാൻ തുടങ്ങി. ഒരാളെ സ്നേഹിക്കുന്നതോ ഒപ്പം കൂട്ടാൻ ആഗ്രഹിക്കുന്നതോ ഒന്നും ഒരു തെറ്റല്ലടാ മോനെ. പക്ഷെ നമ്മൾ ക്ലിയർ ആയിരിക്കണം. നമ്മളുടെ ഉള്ളിൽ ആ റിലേഷന് ഒരു ക്രിസ്റ്റൽ ക്ലിയർ ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. അതിപ്പോൾ ഇതെന്നല്ല, വേറെ എന്തുമായിക്കോട്ടെ, കാര്യങ്ങൾക്കൊക്കെ എപ്പോഴും വ്യക്തത ഉണ്ടാവുക തന്നെ വേണം ജീവിതത്തിൽ. ഇതിപ്പോ പലപ്പോഴും ആമ്പലുവിന്റെ കാര്യം വരുമ്പോൾ നിന്റെ സംസാരവും പെരുമാറ്റവും ഒന്നും പരസ്പരം അങ്ങോട്ട് ഒത്തുപോകുന്നില്ല. അത് നിന്നെ അറിയുന്നവർക്കൊക്കെ മനസ്സിലാകുന്നുമുണ്ട്. ഒരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി ആമ്പലുവിന്റെ കാര്യം ചോദിച്ചുകൊണ്ട് ഞാൻ നിന്നെ വിളിക്കില്ല, അല്ലെങ്കിൽ അതിനെപ്പറ്റി സംസാരിക്കുകയേ ഇല്ല എന്നൊക്കെ. പക്ഷെ ഇന്നിപ്പോൾ പേരമ്മ അങ്ങനെയൊക്കെ പറയുന്ന കേട്ടപ്പോൾ എനിക്കെന്തോ നിന്നോട് ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കണം എന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഏട്ടൻ വിളിച്ചത്. അതുകൊണ്ട് നീ ഒന്നും കൂടി വ്യക്തമായിട്ട് ആലോചിക്ക്. ശരിക്കും ആമ്പല് നിനക്ക് സ്റ്റുഡന്റ് മാത്രമാണോ, അതോ അതിനും മുകളിൽ അല്ലെങ്കിൽ എത്രയോ എത്രയോ മുകളിൽ അവൾ നിന്റെ ഉള്ളിൽ മറ്റെങ്കിലും മാറിയോ എന്ന്, അതാണോ അവളുടെ സ്ഥാനമെന്ന്? കണ്ണിന് മുകളിൽ ഇങ്ങനെ കൈവച്ച് കിടക്കാൻ തുടങ്ങിയിട്ട് നേരം ഒരുപാടായി. ഏട്ടന്റെ കോൾ വന്നതിന് ശേഷം ഈ നിമിഷം വരെ മനസ്സ് ഒരു ഒറ്റമന്താരത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഏട്ടൻ പറയുന്നതൊക്കെ ശരിയാണ്. അമലുവിന്റെ കാര്യം വരുമ്പോൾ ഒരു തരം ഭ്രാന്ത് പിടിച്ച പോലത്തെ ചിന്തകളും ചെയ്ത്തുമൊക്കെയാണ് തനിക്ക്. ഇത്രയും ദിവസം അതിനെ ഏറ്റവും പ്രിയപ്പെട്ട സ്റ്റുഡന്റിനോടുള്ള തന്റെ സ്നേഹവും കരുതലും ഒക്കെയായിട്ട് താൻ തന്നെ പറഞ്ഞ് ആശ്വസിച്ചിരിക്കുന്നിടത്താണ് ഏട്ടൻ ഇന്നൊരു കണ്ണാടി കൊണ്ടുവച്ചിരിക്കുന്നത്. അതിലൂടെ നോക്കുമ്പോൾ പലതിനും മറ്റൊരായിരം അർത്ഥങ്ങൾ കൂടിയുള്ളതുപോലെ. ആലോചിച്ചിട്ടാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിക്കുന്നു.
അവൾ എന്റെ സ്റ്റുഡന്റ് അല്ലേ? ആ ഇഷ്ടം തന്നെയല്ലേ തനിക്ക് അവളോട്? മനസ്സിന്റെ കൂട്ടുപിണഞ്ഞു കിടക്കുന്ന ഇഴകളെ അവൻ പിന്നെയും പിന്നെയും അഴിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. അവൾ കരയുമ്പോൾ എന്താ യദു നിനക്കും സങ്കടമാകുന്നത്? അവൾ സന്തോഷിക്കുമ്പോൾ അറിയാതെ പോലും നിന്റെ ചുണ്ടിലെന്താ പുഞ്ചിരി വിരിയുന്നത്? അവൾക്കൊരു നോവുണ്ടാകുമ്പോൾ എന്താ യദു നിന്റെ ഹൃദയം ഇത്രമാത്രം പിടയുന്നത്? അവളെ മറ്റൊരാൾ എന്തെങ്കിലും പറയുമ്പോൾ എന്താണ് നിന്റെ രക്തം ഇത്രയും തിളയ്ക്കുന്നത്? വസു ചോദിച്ച ചോദ്യങ്ങൾ പിന്നെയും പിന്നെയും അവന്റെ മനസ്സിലൂടെ പ്രകമ്പനം തീർത്തുകൊണ്ട് കയറി ഇറങ്ങിപ്പോയി. ചോദ്യങ്ങളുടെ പെരുമഴക്കാലത്തിൽ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ടവൻ പിന്നെയും പിന്നെയും അതുതന്നെ ആലോചിച്ചിട്ട് കിടക്കുന്നതിനിടയിൽ എപ്പോഴോ അവൻ പോലും അറിയാതെ മയങ്ങിപ്പോയി. ബോധത്തിൽ നിന്ന് ഉറക്കത്തിലേക്ക് വഴുതി മാറുന്ന സമയത്തും അവന്റെ ചിന്തകളിലാകെയും ആമ്പൽ തന്നെയായിരുന്നു. അതുകൊണ്ടാവും മയക്കത്തിനിടയിൽ എപ്പോഴോ ആമ്പൽ ഒരു കൊക്കയിലേക്ക് വീഴുന്ന പോലെ ഒരു സ്വപ്നം അവൻ കണ്ടത്. അടുത്ത നിമിഷം അമലു എന്ന് ഉറക്കെ വിളിച്ചവൻ ഞെട്ടി എഴുന്നേറ്റു. മുറിയിൽ നിന്നും അവന്റെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടാണ് ടീച്ചറും ആമ്പലും അവിടേക്ക് ഓടിച്ചെല്ലുന്നത്. ആകെ വിയർത്തു കുളിച്ച് വെപ്രാളപ്പെട്ട് നിൽക്കുന്ന മകന്റെ അരികിലേക്ക് ടീച്ചർ ഓടിച്ചെന്നു. മോനെ, ഡാ, എന്തുപറ്റി? കട്ടിലിൽ എഴുന്നേറ്റിരുന്ന് ശ്വാസമെടുക്കാൻ പാടുപെടുന്നവന്റെ മുഖത്തും കഴുത്തിലുമൊക്കെ തലോടി ടീച്ചർ ചോദിക്കുമ്പോൾ അതേ വെപ്രാളത്തോടെ അവന് മുന്നിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം നീട്ടി ആമ്പൽ. മുന്നിലേക്ക് കണ്ട വെള്ളം മടമടാന്ന് കുടിച്ചു നോക്കുന്നവൻ കാണുന്നത് അരികിൽ തന്നെ വെപ്രാളത്തോടെ നോക്കി നിൽക്കുന്നവളെയാണ്. അവൻ വെപ്രാളത്തിൽ അവളുടെ കയ്യിൽ പിടിച്ചമ്മയ്ക്കൊപ്പം കട്ടിലേക്കിരുത്തി. നീ നീ ഓക്കെയല്ലേ? അവളുടെ കയ്യിലും കവിളിലും ഒക്കെ തൊട്ടു തലോടി ചോദിക്കുന്നവന്റെ പ്രവർത്തനത്തിൽ ടീച്ചറും ആമ്പലും ഒരുപോലെ ഞെട്ടിപ്പോയി. യദു മോനെ, ടീച്ചർ കവിളിൽ തട്ടി വിളിക്കുമ്പോഴാണ് ഏതൻ താൻ എന്താ ചെയ്തുകൊണ്ടിരുന്നതെന്ന് ചിന്തിക്കുന്ന പോലും. അവൻ പെട്ടെന്ന് ആമ്പലിന്റെ കൈവിട്ട് ഒരല്പം പിന്നിലേക്ക് നീ നീങ്ങിയിരുന്നു. ടീച്ചറും ആമ്പലും ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. സോറി സോറി അമ്മ. രണ്ടുപേരെയും നോക്കി പകപ്പോടെ പറഞ്ഞുകൊണ്ടവൻ പിന്നെയും വെള്ളത്തിനായി ആമ്പലിന് നേരെ കൈനീട്ടി. അവൾ പെട്ടെന്ന് ജഗ്ഗിൽ നിന്ന് വെള്ളമെടുത്ത് അവന്റെ കയ്യിൽ കൊടുത്തതും അതേ വെപ്രാളത്തോടെയാണവൻ അത് കുടിച്ചു തീർത്തത്. യദു, അവന്റെ പ്രവൃത്തികളൊക്കെ നോക്കിയിരുന്ന ടീച്ചറിന് വല്ലാത്തൊരു ഭയമായി. ഒന്നുമില്ലമ്മേ, കിടന്നപ്പോൾ ഇടയ്ക്കൊന്ന് മയങ്ങിപ്പോയി. ഉറക്കത്തിൽ അവൾക്കെന്തോ അപകടം പറ്റിയെന്ന് കണ്ടു. സ്വപ്നമാണെന്നൊന്നും കുറച്ചു നേരത്തേക്ക് ചിന്ത പോയില്ല. ഇവള് ചോരയൊക്കെയായി കിടക്കുന്നത് സത്യമാണെന്നങ്ങ് കരുതിപ്പോയി. അവൻ വെപ്രാളത്തിൽ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ അറിയാമായിരുന്നു അവൻ എത്രത്തോളം ഭയപ്പെട്ടു പോയിരുന്നു എന്ന്. ടീച്ചർ മകന്റെ മുഖത്തും കഴുത്തിലുമൊക്കെ തലോടി അവനെ സമാധാനിപ്പിക്കുന്ന പോലെ തോളിൽ കുറച്ചു നേരം മെല്ലെ തട്ടിക്കൊടുത്തു. അവന്റെ ആ പറച്ചിലും വെപ്രാളത്തിലും തന്നെ അറിയാമായിരുന്നു ആള് എത്രത്തോളം ഭയന്നു പോയിട്ടുണ്ടെന്ന്. മോളുടെ കയ്യിൽ മുറിയുന്നത് മുന്നിൽ കണ്ടതല്ലേ മോനെ നീ? ആ നേറ്റിക്ക് അങ്ങനെ കിടന്നതുകൊണ്ട് ചിലപ്പോ കണ്ടതാവും സ്വപ്നം. അതിനിങ്ങനെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല ചെക്കാ. ഇതിപ്പോ നിന്നെ കേട്ടിട്ട് അതിലും ഭയം അടുത്തിരിക്കുന്ന ഇവൾക്കാണെന്ന് തോന്നുന്നല്ലോ. അവനെ അത്രയും സങ്കടത്തോടെ നോക്കിയിരിക്കുന്നവളെ നോക്കി ചിരിച്ചുകൊണ്ട് ഏതനോടായി ടീച്ചർ പറഞ്ഞു. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അവന്റെ നോട്ടവും അവളിലേക്ക് ചെല്ലുന്നത്. അമ്മേ.
എന്താടാ? എനിക്ക് നല്ല കടുപ്പത്തിലൊരു ചായ വേണോ അമ്മേ? എന്താന്നറിയില്ല, വല്ലാത്തൊരു തലവേദന. ആ, ഞെട്ടി എഴുന്നേറ്റതാ ആവാം മോനെ. അതിൻ്റെയാകും ഈ തലവേദന. ചായ ചായ ഞാനിപ്പോ ഇട്ടോണ്ട് വരാം. കുഞ്ഞ് കിടന്നോ. തലയിൽ പിടിമുറുക്കി പറയുന്ന മകന്റെ മുഖത്ത് നോക്കി ടീച്ചർ പെട്ടെന്ന് എഴുന്നേറ്റു. അവർ നടക്കാൻ തുടങ്ങിയതും കുനിഞ്ഞ മുഖത്തോടെ ആമ്പലും പിന്നാലെ പോകാനായി എഴുന്നേറ്റു. പക്ഷേ അവൾ അരികിൽ നിന്ന് പോകാത്ത വിധം കുഞ്ഞുവിരൽ തുമ്പിൽ അപ്പോഴേക്കും ഒരു പിടി വീണിരുന്നു. എങ്ങോട്ടേക്കാ നീ ഈ ധൃതിയിൽ? ടീച്ചർ മുറിയിൽ നിന്ന് പോയെന്ന് കണ്ടതും അവന്റെ നോട്ടം അവൾക്ക് നേരെയായി. ടീച്ചറമ്മയുടെ കൂടെ. കുറച്ചു മുന്നേ അവൻ ദേഷ്യപ്പെട്ടതിന്റെ ഭയം വിട്ടുമാറാത്ത അവളിൽ വിറയല് കൂടി. ഒപ്പം അടുത്തൊരു മഴക്കാറും കൂടി ഉരുണ്ടു കൂടുന്നത് അവൻ കൗതുകത്തോടെ അവിടെ നോക്കി നിന്നു. അവന്റെ കണ്ണൊന്ന് വിടർന്നു. പിന്നെ വിലങ്ങനെ തലയാട്ടി അവൻ പെണ്ണിന്റെ അരികിലേക്ക് പിടിച്ചിരുത്തി. കയ്യിന്ന് നല്ലോണം ചോര വന്നോടാ? കെട്ടിവെച്ചിരിക്കുന്ന വിരൽത്തുമ്പിനറ്റം കയ്യിലേക്കെടുത്തവൻ അത്രയും ആർദ്രമായാണ് അവളോട് ചോദിച്ചത്. ഉം, ഇല്ലെന്ന് അതുപോലെ ഇരിപ്പിൽ തലയാട്ടിയവളുടെ താടിത്തുമ്പിൽ പിടിച്ചവൻ ഉയർത്തിക്കൊണ്ട് ആ കണ്ണിലേക്ക് മെല്ലെയൊന്ന് ഊതി. പിടപ്പോടെ ആ മിഴികൾ അവന് നേർക്ക് തുറന്നു. ഇത്രയും നേരം കരഞ്ഞതിന്റെ എല്ലാ അവശേഷിപ്പും ബാക്കിയായി കൺമഷി ഇരുമിഴികളിലുമാകെ പടർന്നു കിടപ്പുണ്ട്. പക്ഷേ അതും അവളുടെ സൗന്ദര്യത്തെ കൂട്ടിയതേയുള്ളൂ. കരഞ്ഞ് കരഞ്ഞ് ചുവന്നു തുടുത്ത മുഖവും ചെവിയും മൂക്കും പിന്നെ എന്തിനെന്നറിയാതെ വിതുമ്പാൻ തുളുമ്പി നിൽക്കുന്ന അവളുടെ അധരങ്ങൾ. അവൻ ആ പെണ്ണിന്റെ മുഖമാകെ കണ്ണുകളാൽ വലിച്ചെടുക്കും പോലെ നോക്കി. മനോഹരമായി വിരിഞ്ഞ പുഞ്ചിരിയെ മേൽചുണ്ടിനറ്റം വെച്ച് കടിച്ചു പിടിച്ചുകൊണ്ട് അവനതിനെ ഭംഗിയായി മറിച്ച് ഒന്ന് കണ്ണുകൂർപ്പിച്ച് അവളെ നോക്കി. അത് കണ്ടതും താൻ പറഞ്ഞ കള്ളമവൻ കണ്ടുപിടിച്ചു എന്നറിഞ്ഞ പെണ്ണിന്റെ മുഖം പിന്നെയും താന്നു. എന്തെങ്കിലും ചോദിച്ചാൽ ഇങ്ങനെ മുഖം കുനിച്ചിരുന്നോണം, കള്ളി. ഇത്തിരി ശബ്ദമൊന്നുയർന്നതും അവിടെ പിന്നെയും കണ്ണ് നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ഒപ്പം ചുണ്ടുകൾ വിതുമ്പാനും. ഇനി ഇനി എന്നോട് ദേഷ്യപ്പെടല്ലേ, എനിക്ക് എനിക്ക് എന്താണെന്നറിയില്ല, സങ്കടം വരുവാ. പറയുന്നതിനൊപ്പം തന്നെ അവള് മുന്നിലേക്ക് ആഞ്ഞതും അവൻ ആ പെണ്ണിനെ ഇരു കൈകളും കൊണ്ട് പൊതിഞ്ഞ് നെഞ്ചിലേക്ക് അടുക്കി പിടിച്ചു. സങ്കടപ്പെടല്ലേടാ പൊന്നാ, അല്ലേലും ഞാൻ എൻ്റെ കുഞ്ഞിനോട് ദേഷ്യപ്പെടുമോ? അത്രയും സ്നേഹത്തോടെയുള്ള അടക്കി പിടിക്കുമ്പോ ഇപ്പോഴവൻ അറിയാമായിരുന്നു നെഞ്ചിൽ ഒതുക്കി പിടിച്ചിരിക്കുന്ന ആ കുഞ്ഞുകിളി ശരിക്കും അവൻ ആരാണെന്ന്. ആ നിൽപ്പ് എത്ര നേരം തുടർന്നു എന്നറിയില്ല. ഇന്ന് വരെ കിട്ടാത്ത ഉത്തരങ്ങൾക്ക് ഉത്തരം കിട്ടിയ ഒരുവനും അവന്റെ അവഗണനയോ ദേഷ്യമോ ഒന്നും സഹിക്കാൻ പറ്റാത്ത പോലെ ഒരു കുഞ്ഞിക്കിളിയും ഇന്ന് വരെ തേടിയലഞ്ഞ അത്രയും പ്രിയപ്പെട്ടതെന്തോ പൊതിഞ്ഞു പിടിക്കുന്ന പോലെയായിരുന്നു അവന്റെ കരങ്ങൾ. അതവളെ അങ്ങനെയേ മൂടി നിർത്തി. ആ നേരത്താണ് ആരോ വരുന്ന പോലെയുള്ള ശബ്ദം കേട്ടത്. അതുവരെ സ്വർഗത്തിൽ മാത്രം സംസാരിച്ചു സഞ്ചരിച്ചു കൊണ്ടിരുന്നവൻ അടുത്തേക്ക് കയറി വരുന്ന കാലുകളുടെ ഒരു ശബ്ദം കേൾക്കെ അവളെ തന്നിൽ നിന്ന് അടർത്തി മാറ്റിയത് എപ്പോഴാണെന്ന് തോന്നുന്നു പെണ്ണും മനോരാജ്യങ്ങളിൽ നിന്ന് തിരിച്ചെത്തിയത്.
ഇതുവരെ ഇല്ലാതിരുന്ന വെപ്രാളത്തിലേക്ക് പെണ്ണ് പിന്നെയും മാറി. അവളുടെ ഭയവും വിറയലും അവനെയും ഒരു നിമിഷം ആശങ്കയിലാക്കി. ഇതുവരെ തന്നിൽ ഒതുങ്ങിക്കൂടി പൂച്ചക്കുഞ്ഞിനെ പോലെ നിന്നവളെ പെട്ടെന്ന് മാറ്റുമ്പോൾ പെണ്ണ് പേടിച്ച് അകന്നു മാറി നിൽക്കുന്നതായിട്ടാണ് അവന് തോന്നിയത്. അത് എന്തിനാണെന്ന് ചോദിക്കാൻ പോകും മുന്നേ തന്നെ ടീച്ചർ ചായയുമായി മുറിയിലേക്ക് വന്നിരുന്നു. കയ്യിലിരുന്ന ചായ ടേബിളിലേക്ക് വെച്ചുകൊണ്ട് ടീച്ചർ നോക്കുമ്പോൾ കാണുന്നത് കട്ടിലിന്റെ കാനിൽ ചാഞ്ഞിരിക്കുന്ന ഒരുവനെയും അവനിൽ നിന്നും ദൂരെ മാറി വാതിലിൽ നിൽക്കുന്ന പെണ്ണിനെയുമാണ്. മുഖം കുനിച്ച് വിരൽത്തുമ്പിൽ കെട്ടിരിക്കുന്ന മുറിവിലെ കെട്ടഴിച്ചും ചുറ്റിയും നിൽക്കുന്നവളെ കാണെ ടീച്ചറിന്റെ ശ്രദ്ധ പോയത് അവന്റെ അടുത്തേക്കാണ്. നീ വീണ്ടും ആ കുട്ടിയെ വഴക്കു പറഞ്ഞോ യദു? കഷ്ടാടാ. അവൾക്ക് കേൾക്കാൻ പറ്റാത്ത അത്രയും ഒച്ച താഴ്ത്തി അല്പം മുഷിവോടെയാണ് ടീച്ചർ മോനോടത് ചോദിച്ചത്. ഞാൻ ഞാനായിട്ടൊന്നും പറഞ്ഞില്ലമ്മ. അവള് അവള് വേറെ എന്തിനോ എന്തിനമ്മ അവൾക്കിപ്പോ ഈ സങ്കടം? ഒരു പക്ഷെ താൻ ചേർത്തു പിടിച്ചു നിർത്തിയത് അവൾക്ക് ഇഷ്ടമാകാത്തത് കൊണ്ടാണോ ഈ സങ്കടം എന്ന് ചിന്തിച്ചവന് മനസ്സിൽ വെള്ളിടി വെട്ടി. അതാണ് അവസാനം അങ്ങനെയൊരു ചോദ്യമായി പുറത്തേക്ക് വന്നത് പോലും. കാര്യം വസുവേട്ടൻ പറഞ്ഞപ്പോൾ എന്തൊക്കെയോ ന്യായീകരണങ്ങൾ നിരത്തി ഉള്ളിലുള്ള വികാരത്തെ സ്വയം പറഞ്ഞു പറ്റിക്കാൻ വേണ്ടി ആവതും ശ്രമിച്ചതാണ്. അത് പക്ഷെ തിരിച്ചറിവില്ലാതിരുന്ന സമയത്തുണ്ടാക്കിയ കാര്യങ്ങളായിരുന്നെങ്കിലും അംഗീകരിക്കാൻ മടിക്കുന്ന ഒരു മനസ്സായിരുന്നു അവൻ അപ്പോഴും. പക്ഷെങ്കിൽ കുറച്ചു മുൻപേ കണ്ട ആ സ്വപ്നം, അതിൽ താൻ കണ്ട അമലു, ചോരയിലാകെ കുളിച്ച് നിന്ന് മരണത്തോട് മല്ലടിക്കുന്നവളെ പറ്റിയുള്ള ആ ചിന്തയിൽ പോലും തന്റെ ശ്വാസം പോലും നിന്നുപോകുന്നു എന്ന തോന്നലിലാണ് മനസ്സിലായത് തനിക്കൊരിക്കലും അമലു ഒരു സ്റ്റുഡന്റ് അല്ല എന്നുള്ളത്. ആ ഒരു തിരിച്ചറിവും പെണ്ണിന്റെ സാമീപ്യവും അവളുടെ കരച്ചിലും ഒക്കെ കൂടി ആയപ്പോൾ ഇഷ്ടത്തോടെ ചേർത്തു പിടിച്ചു എന്നതിലപ്പുറം അവൾ എന്താണ് ചിന്തിക്കുന്നതെന്നോ അല്ലെങ്കിൽ അവൾ ഇനി എന്ത് ചിന്തിക്കുമെന്നോ ഒരു ഊഹവുമില്ലാതാണ് പെണ്ണിനെ ഇത്രയും നേരം നെഞ്ചോടടക്കി പിടിച്ച് താൻ നിന്നത്. പക്ഷെ താൻ ചേർത്തു പിടിക്കുമ്പോൾ പെണ്ണൊരു അപ്രിയവും കാണിക്കാതെ നെഞ്ചിൽ ഒതുങ്ങി പിടിച്ചാണല്ലോ നിന്നത്. അതോടെ ആയതും ബുദ്ധിയാകെ മരവിച്ച് ഹൃദയം മാത്രം പ്രണയിനെ അണച്ചു നിർത്തുന്ന ധൃതിയിലായിപ്പോയി. അതിൽ അവളുടെ സമ്മതമോ സമ്മതക്കേടോ ഒന്നും താൻ ചോദിച്ചില്ല. അല്ലെങ്കിലും അങ്ങനെയൊരു നിമിഷം അതൊന്നും ചോദിച്ചറിയാൻ പറ്റുന്ന മനസ്സായിരുന്നില്ല. ഏതൻ ആകെ വല്ലാതെയായി. അവന്റെ നോട്ടമത്രയും മുന്നിൽ നിൽക്കുന്ന കുഞ്ഞിപ്പെണ്ണിലായി ഒതുങ്ങി. ആ നേരം പെണ്ണും ആകെ വെപ്രാളത്തിലായിരുന്നു. കടന്നുപോയ നിമിഷങ്ങളിൽ നടന്നതൊക്കെയും വേർതിരിച്ച് മനസ്സിലാവാൻ പറ്റാത്ത വിധം അവളുടെ മനസ്സും പലതിലും കുരുങ്ങിക്കിടന്നു. മുന്നിൽ നിൽക്കുന്നവനെ ഒന്ന് നോക്കാനോ എന്തെങ്കിലും ഒന്ന് ആള് ചോദിച്ചാൽ പറയാനോ സാധിക്കാത്ത വിധത്തിലുള്ള സങ്കടം ആകെ ചുറ്റിപ്പിണയും പോലെ അവളുടെ കണ്ണുകൾ പിന്നെയും നിറഞ്ഞൊഴുകാൻ തുടങ്ങി, ഒരു മഴ പെയ്യും മേഘം പോലെ. ഇതേ സമയം ഏതന്റെ നോട്ടവും അവളിൽ തന്നെയായിരുന്നു. അവളുടെ ആ നിൽപ്പ് കണ്ടാൽ തന്നെ അറിയാം, ചായാനൊരു തോള് കിട്ടിയാൽ അവൾ അതിലേക്ക് പൂർണ്ണമായും അഭയം തേടി തളർന്നു വീണു പോകുമെന്ന്. അത്രയ്ക്കും തളർന്നിട്ടുണ്ടായിരുന്നു പെണ്ണ്. ഏതന് ആദ്യമായി സ്വയം ദേഷ്യം തോന്നി.
ഒരു കാര്യവുമില്ലാതെ ചിന്തിച്ചുണ്ടാക്കിയ പ്രവൃത്തിയിൽ മുന്നിൽ നിൽക്കുന്നവൾ വേദനിച്ചു എന്നുള്ള തോന്നൽ പോലും അവന്റെ ഹൃദയം ചിന്നിച്ചിതറിക്കും പോലെ വേദനാജനകമായി ഉരുകി മാറി. ഏതൻ വല്ലാത്തൊരു ഹൃദയഭാരത്തോടെ അവളെ നോക്കി. പക്ഷെ അവിടെ ഇപ്പോഴും അതേ നിൽപ്പും അതേ സങ്കടവുമാണ്. തന്റെ കുഞ്ഞിക്കിളി. അവന്റെ ചുണ്ടൊന്ന് വിറച്ചു. പ്രണയമാണെന്നാ മുഖത്ത് നോക്കി പറഞ്ഞാൽ പോലും മനസ്സിലാകാത്ത വിധം അത്രയും നിഷ്കളങ്കമായവൾ. എങ്ങനെയാ ദൈവമേ ഞാൻ ഈ പെണ്ണിനെ സ്നേഹിക്കാതിരിക്കുക? ഏതൻ ആദ്യമായി എന്ന് ഹൃദയം പിടയുന്നതറിഞ്ഞു. അവളെന്ന ഒറ്റ ബിന്ദുവിൽ തന്റെ ലോകമാകെ പിടഞ്ഞു പോയെന്നവൻ മനസ്സിലാക്കുന്ന നിമിഷങ്ങളായിരുന്നു കടന്നു പോകുന്നതൊക്കെയും. ആ ഒരു പിടപ്പോടെ അവൻ ആ പെണ്ണിനെ ഹൃദയം കൊണ്ടൊരായിരം തവണ വരിഞ്ഞു മുറുക്കി ഒപ്പം നിർത്തി. അതും പ്രണയത്തോടെ പിന്നെയും പിന്നെയും അവളെ തന്നെ നോക്കി നിന്നു. അപ്പോൾ എൻ്റെ കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്കൊക്കെ കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.